ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ജസ്ന താത്ത പറയുന്നത് കേട്ടു, എന്ത് പാലക്കൽ അമ്മായി എന്നെ ജീവിക്കാൻ വിടുന്നില്ല, ജീവിക്കാൻ വിടാത്തത് കൊണ്ട് ആത്മഹത്യാ വക്കിലാന്ന്, ആത്മഹത്യ ചെയ്യും. ചെയ്യുവാടി നീ? ചെയ്യുവോടി നീ? എന്തിനാടി ചെയ്യുന്നത്? ആത്മഹത്യ നിനക്ക് മാത്രമേ വശമുള്ളൂ. നീ വെറും കള്ളത്തിയല്ലേ? അതാർക്കാ മനസ്സിലാവാത്തത്? ഹിന്ദുക്കളെ പറ്റിച്ച് നടക്കുന്ന വെറും കള്ളത്തി. അപ്പം നീ എന്തായാലും ആത്മഹത്യ ചെയ്യൂല. 2 ഗുളിക കുടിക്കും, പോയിട്ട് കിടക്കും. ആൾക്കാരുടെ പേരിൽ കേസെടുക്കാൻ ഇത് തന്നെ പോലീസുകാർക്ക് ധാരാളം. അതുകൊണ്ട് അതൊന്നും കാണിച്ച് എന്നെ ഭീഷണിപ്പെടുത്തണ്ട. 10-40ഓളം കേസോളം എൻ്റെ തലയിലുണ്ട്. 40ഓളം കേസ് നിന്നെപ്പോലെ ഈ ആത്മഹത്യ ഭീഷണി ഇതൊന്നുമല്ലേ, ചീള് കേസൊന്നുമല്ല, രാഷ്ട്രീയത്തിൻ്റെ കേസാണ്. അതായത് പിന്നെ കൊടി പിടിച്ചതും അതുപോലെ തന്നെ പോലീസ് സ്റ്റേഷൻ മാർച്ച് അങ്ങനെയുള്ള കേസുകളാണ് കേട്ടാ. അതുകൊണ്ട് നീ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞിട്ട് എന്നെ ഭീഷണിപ്പെടുത്താൻ നോക്കണ്ട. അത് 2 ദിവസം ജയിലിൽ കിടന്ന് ശീലമുണ്ട്. അതൊന്നും ഇങ്ങോട്ടെടുക്കണ്ട മോളെ, പൊന്നു മോളെ ജസ്ന താത്തെ. പിന്നെ നീയും നിൻ്റെ അരുണും കൂടി എന്തൊക്കെയാ പറഞ്ഞത് എന്നുള്ളത് നിനക്ക് ഓർമ്മയുണ്ടോ? നിൻ്റെ പേര് വെച്ചിട്ട് എൻ്റെ മക്കൾക്ക് പോലും ഇതുണ്ടായിട്ടുണ്ട്. ആ മക്കളെ മാനസികപരമായിട്ട് നീ പീഡിപ്പിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാനൊരു പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ നീ അകത്താവും. മനസ്സിലായിനാ? പിന്നെ നീ ഇടക്കിടക്ക് പറയുന്നുണ്ടല്ലോ, എടാ ഞാൻ നിന്നെ കൊണ്ട് പറഞ്ഞതിന് തെളിവുകൾ ABC news ചാനലിലും അതുപോലെ തന്നെ എല്ലാ ചാനലുകാരെയും നീ പറയേണ്ടത്. നിനക്കങ്ങനെ ഇതില്ലെങ്കിലും നീ ചാനലുകാർ പറയടി. എൻ്റെ അടുക്കുള്ള തെളിവുകൾ ഞനക്ക് ചാനലിൽ നിന്ന് കിട്ടിയ തെളിവുകളാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ നേരിട്ട് എനിക്ക് തന്നിട്ടുണ്ട്, നേരിട്ട് വന്ന് തന്നതാണ്. ആ കൊയിലാണ്ടി സോസോ അവർ രണ്ടാൾ എനിക്ക് നേരിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്നും നിന്നോട് പറയേണ്ട ഒരാവശ്യവുമില്ല. നിന്നോട് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല എന്നറിയാം. നീ ഇപ്പം രണ്ടാമതൊരു അടവെടുക്കാൻ ഹിന്ദുക്കളെല്ലാവരും പിന്നെയും മയങ്ങി വീഴും എന്നുള്ള ഇതിലല്ലേ? വീഴില്ല, അതിൽ 100% ഉറപ്പുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്നറിയാവുക? എല്ലാ ആൾക്കാരെയും പറ്റിച്ചും കൊണ്ടും ഇതാക്കിയും കൊണ്ടും ഒരു സമയം നിനക്ക് ഗുരുവായൂരപ്പൻ തന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് നീ അഹംഭാവം കളിച്ചു. ഞാനൊക്കെ വിചാരിച്ചത് നിൻ്റെ വീട് എടുത്ത് കഴിഞ്ഞു എന്നാണ്. സത്യം പറയാന്ന് വെച്ചാൽ നിൻ്റെ വീടെടുത്ത് വീട്ടിൽ കൂടലിൻ്റെ സന്തോഷ അവസരം കാണിക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്. ഇത് വീടെടുക്കാൻ തുടങ്ങിയെന്നല്ലേ ഉള്ളൂ മോളെ. ഒരുപാട് ആൾക്കാരെ ശാപവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം പൊന്നു മോൾ ആദ്യം പോയിട്ട് നല്ല രീതിയിൽ പ്രാർത്ഥിച്ചിട്ട് വീട് എത്രയും വേഗം എടുക്കാനുള്ള പ്രാർത്ഥനയൊക്കെ ചെയ്യുക. നമ്മളെ മേലെയുള്ള കുതിര കയറ്റമൊക്കെ അങ്ങ് നിർത്തുക. നിൻ്റെ യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിനക്ക് വീടെടുക്കേണ്ട യോഗം ഉണ്ടെങ്കിൽ നിനക്ക് വീടെടുക്കും. അതുപോലെ തന്നെ എല്ലാവരുടെ കയ്യിലും നമ്മൾക്കൊന്നും പൈസയൊന്നുമില്ല. അപ്പം നിന്നെ പോലെ കട്ടും കട്ടും മേടിച്ചും ഉണ്ടാക്കിയിട്ടുള്ള പൈസ ഒന്നും നമുക്കില്ല. നമുക്ക് സാധാരണ ഒരു 100 രൂപ നമ്മൾ അധ്വാനിച്ച് കിട്ടുന്ന പൈസ മാത്രമേ ഉള്ളൂ. മനസ്സിലായിനാ? പിന്നെ ആൾക്കാരോട് കടം ചോദിക്കാനും അത്രയേ ഉണ്ടാവും. ഇപ്പം നീ ആദ്യം ചിന്തിക്കുക, നീ വേഗം പോയി പ്രാർത്ഥിക്കുക. നീ ഓരോ ആൾക്കാരെ മച്ചീന്നും മറ്റേതൊക്കെ വിളിച്ചല്ലേ, പ്രാർത്ഥിക്കുക. നിൻ്റെ മക്കൾക്കും നിനക്കും ആ വീട്ടിൽ നിൽക്കാനുള്ള യോഗം ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക. നീട്ടി വിളിക്കുക, അതാണ് അതിൻ്റെ ശരി. മനസ്സിലായിനാ? അല്ലാണ്ട് ഞങ്ങളെയൊക്കെ പേടിച്ചിട്ട് നീ അങ്ങ് ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞാൽ ഞങ്ങളങ്ങ് ഞൊട്ടും. ആ അത് പോയി പണി നോക്ക് തള്ളേ, വേറെ പണിയില്ലെങ്കിൽ.